വരുന്നവൻ ഷാർപ്പ് ഇല്ല എനിക്ക് ും അറിയില്ല ഗോളടിക്കു ഒരു ഗോളിന് നൂറ് രൂപ ഫോർ നെക്സ്റ്റ് ത്രീ മാച്ചസ് ഇടന്ന് ഓപ്പണിംഗ് ആയിട്ട് നമുക്ക് റാഷ് ഫോർഡിനെ ഇറക്ക എംബാബെ അതുപോലെ റാഷ്ഡിനോട് കിട്ടോ ആദ്യത്തെ ലക്ഷം വെച്ചാൽ ഗോളടിക്കാൻ സേഫ് ആവാ അതാണ് ഏറ്റവും ആദ്യത്തെ ലക്ഷം കാഴ്ച ഏ ഇവിടെ ഗോളായില്ലത് നല്ലടിയായിരുന്നു ആടാ കാലിക്കൊന്നിട്ടല്ല മുത്തേ

so to make things interesting peter no doubt the opposition will now be forced to play a more open and riskier game kolesevski there's a shot now and he'd here separated by the game's only breakthrough moment to this point and the score is 1-0 it's a good start of possession this oh and the sunyam gandi ok po ha ha kolesevski

ണട്ടോ അത് എടാ എടാ ആ സെലിബ്രേഷനിക്കു വേണ്ടി എടാ സെലിബ്രേഷൻ ഹോൾ നമ്പർ ടു റാഷ്വേഡ് കമോൺ കമോൺ ആ ഡാ കൊഴപ്പ ഇനി രണ്ടു കളിയുണ്ട് റേഷ്ടോള് മുന്നേക്ക് മുത്ത് ഈ നാളെ മിക്കറേഷ് നല്ല പറഞ്ഞു ആയേ ഈ വാളിയോൾ ഇന്നെ പൂക്കാൻ പറ്റണടത്തോളം നല്ല ഡാക്കളാ മുത്ത എന്റെ അടുത്ത് പറയില്ലേ നമ്മളൊക്കെ പെർഫെക്റ്റ് ആക്കി ചെയ്യണവരാ regardless of that, there's a great feel here and much excitement for the game ahead. And the match they uh, that pass has been well intercepted. Well, looks a good ball through. He might be in here. Welcome back, bro. A bit special. Ooh! അബ്ദുൽഷി ബ്രദർ ഫറാൻ ബ്രോ ആദർശ് ബ്രോ ഏട്ടർ അടിക്കടിക്കും നല്ല ഡിക്ക് വിയേറെ മാച്ച് ഒരു കളിയുടെ ഉണ്ട് ലാസ്റ്റ് ഫൈനൽ മാസ് ഫൈനൽ നല്ല കളി കളിച്ചിട്ടോ അവൻ ഗ്യാപ്പ് കിട്ടിയില്ല എന്റെ പൂർ പെർഫോമൻസ് ഒന്നും പറയാ ക്രിസ്റ്റ്യൻ റൊമേറോ ാണ് മെയിൻവേ ഒരു സ്ട്രാറ്റജി വേണം ഒരു കഴിഞ്ഞൊക്കെ മോശ സ്ട്രാറ്റജി ചേർന്നടാ ഓ ക്രിസ്റ്റ്യാൻ റോമയുടെ ഉറക്കമ്മോ ഇടമത്തെ മണ്ണിനെ കൊഴുത്തെന്ന് എഴുതി മുർക്കമ്പ് വേണ്ട ാണ് കോഴ്സ് പെട്ടെന്ന് ഒരു നെട്ടിലിട്ടി എന്തത് പോയിച്ചിട്ട് ഞാൻ പറയാം ആദ്യ കിടക്കില്ല ഇളിഞ്ഞറ മാ ചേടാ ണോ പുള്ളിങ്കാണോ അത് മോൺ പുള്ളിങ്ക നെയ്മറാണോ പുള്ളിങ്കല്ലേ പുള്ളിങ്ക എങ്ങനെ പളിക്കുന്നു പുള്ളിങ്കം പുള്ളിങ്കോ സീനാ എടാ ക്രൂഡികർ പോയി പിന്നെ എഡില് ഗോളടിക്കുന്നില്ല കേട്ടോ അധികം ടിച്ചു പേടേക്ക് അടിച്ചിടാ പറഞ്ഞുള്ളു ചെക്കന്മാരി കേട്ടു തോന്നു പോടക്ക് പോടാ റാഷ് സ്കോർസ് ഒക്കെ നാല് ബോളെ അല്ലെങ്കിൽ ഞാൻ നന്നാവണം നീ നായ്ക്കൾക്കില്ല

അബിബ്രോ പറഞ്ഞ വാക്കു വാലിച്ചു ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ചെയ്തിട്ടുണ്ട് ഗായ്സ് ഓക്കേ ഫോർ ജി ਤੰਗਾਈ ਨੂੰ ਕਰਕੇ ਚੈਲੰਜੋ ਕਰਿਆ ਰਹਿੰਦੇ ਇੰਨੇ